വാക്കിൽ തെറ്റുവരുത്താതെയും ന്യായവിധി തൻ്റെ ദൃഷ്ടിയിൽ വെച്ചുകൊണ്ടും ഇരിക്കുന്നവൻ ധന്യൻ. ബാറാസിറയുടെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനം. രണ്ട് കാര്യം എപ്പോഴും ശ്രദ്ധയോടെ കരുതിക്കൊണ്ടിരിക്കുന്നവൻ ധന്യനാണ് എന്നാണ് ഈ വചനഭാഗം പഠിപ്പിക്കുന്നത്. വാക്കിൽ തെറ്റുവരുത്താതെ ഇരിക്കുന്നവൻ, കർത്താവിനോട് ഒരിക്കൽ വാക്ക് പറഞ്ഞാൽ വിശുദ്ധ മാമോദീസായിലൂടെ പിശാചിനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് മശിഹായെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് കർത്താവിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് കർത്താവിൻ്റെ മണവാട്ടിയായി പിതാവാം ദൈവത്തിന് മകനായി മകളായി സമർപ്പിക്കപ്പെട്ടവർ വാക്കിൽ തെറ്റുവരുത്താതെയും, ഒരു ന്യായവിധി ഉണ്ട് എന്നുള്ളത് അത് എൻ്റെ പ്രവൃത്തിയെ വിശകലനം ചെയ്ത് ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ വിധി നിർണയിച്ചിട്ടുള്ളത് വെളിപ്പെട്ട് വരുന്ന സ്ഥലമാണെന്ന് ബോധ്യപ്പെട്ട അതെപ്പോഴും തൻ്റെ ദൃഷ്ടിയിൽ വെച്ചുകൊണ്ടും ഇരിക്കുന്ന ഏത് മനുഷ്യനും ധന്യനാണ്. നമ്മൾ വാക്ക് വ്യത്യാസം വരുത്തിയിട്ടില്ല എന്നും ന്യായവിധിയെക്കുറിച്ച് ബോധ്യമുള്ളവരാണെന്നും നമ്മുടെ ഉള്ളത്തിൽ നമുക്ക് ഉറപ്പുണ്ടോ? ഇല്ലെങ്കിൽ ആ ഉറപ്പിലേക്ക് മടങ്ങാൻ ഇതാണ് സമയം. അതുകൊണ്ട് ജീവിതത്തെ സൂക്ഷ്മതയോടെ ചിട്ടപ്പെടുത്തുക. വരുവാനിരിക്കുന്ന ന്യായവിധിയിൽ ലജ്ജിതനായി പോകാതിരിപ്പാൻ സ്വന്തം ജീവിതത്തെ ക്രമപ്പെടുത്തുക. അതിനായിരിക്കട്ടെ ഈ ചിന്തകൾ ഉപകരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.